സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനുള്ള N D A സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടന്നു. കെ കെ സുരേന്ദ്രനാണ് N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജ്കുമാർ, മേഖലാ സെക്രട്ടറി സുധീഷ് മേനോൻ പറമ്പിൽ, എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ്, മുരളീധരൻ, ഷിജി നാരായണൻ, ബി ഡി ജെ എസ് മണ്ഡലം സെക്രട്ടറി ധർമ്മബാലൻ എന്നിവർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. Right vision news, Mullurkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.